ഹായ് നമസ്കാരം അപ്പോൾ ഇന്ന് രേണുസുതിയെക്കുറിച്ച് തന്നെയാണ് അപ്പോൾ രേണു സുദിക്കൊരു മുട്ടൻ പണി വരുന്നുണ്ട് എന്താണെന്ന് വെച്ചെന്നാല് രേണുസുതിക്ക് എതിരായിട്ട് മാനനഷ്ട കേസിന് ഫിറോസ് അതായത് നമ്മുടെ ആ ഒരു വീട് പണിത് കൊടുത്ത ആ ഒരു വ്യക്തിയും പിന്നെ താജു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇവർക്ക് മുന്നേ ഇവരുടെ കാര്യങ്ങൾക്ക് അതായത് സുതി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഉറ്റ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം നമ്മുടെ നമ്മുടെ ബിഷപ്പ് മാനനഷ്ട കേസ് ഫയൽ അറിയാൻ സാധിച്ചത് ഫിറോസ് കാര്യങ്ങൾ നമുക്ക് രേഷ്മ വീടുമായി കാര്യം യാണെങ്കിൽ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റഡ് ബൈ കേരള ഡി കെ ഡി സി എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ടൈമിടെ അത് അന്ന് രേണുവിന്റെയും ഒക്കെ നിർബന്ധിച്ച് തന്നെയാണ് വെച്ചത് അവര് പറഞ്ഞിട്ടാണ് വെച്ചത് നിങ്ങൾ എന്തെങ്കിലും ഒരു കയ്യൊപ്പും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തതിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് പറയുന്നുണ്ടായത് അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചാൽ അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സംഭവിച്ചില്ല കുറെ പറഞ്ഞപ്പോൾ പറഞ്ഞാൽ ലാസ്റ്റ് വേണേ കിച്ച് സംഭവിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ റിമൂവ് ചെയ്യാൻ സമ്മേക്കുള്ളൂ അത് ഇവിടെ ഇരുന്നോട്ടെ ഞങ്ങൾക്ക് അത് വേണം എന്നുണ്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു പക്ഷെ അത് പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വെച്ചാൽ ഞാൻ കച്ചിനോടൊിച്ചു വിളിച്ചു ആയിട്ട് സംസാരിച്ചു കിച്ചിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു ബോർഡ് നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുദിലയും എന്ന് മാത്രമേ എഴുതിയിട്ടൊരു ബോർഡ് വെച്ചിട്ടാന്ന് പറഞ്ഞു അവർ സംഭവിച്ചു പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട് ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത് ദുബായി പോവുകയാണ് ദുബായ് പോയിട്ട് ട്വന്റി നയന്തിന് ഞാൻ തിരിച്ചു വരും തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എന്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയാനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നു ശരി അന്ന് ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാണ് പറഞ്ഞിരിക്കുന്നത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത് കാരണം വെച്ചാൽ ഒരു നന്ദിയില്ലാത്ത വർഗം എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീയിൽ ഞാൻ കണ്ടു കാരണം വെച്ചാൽ എന്ന് പറയുന്ന ഒരു വാക്ക് അതിൻ്റെ മീനിങ് പോലും ഇവർക്ക് അറിയത്തില്ല അത് എന്താണെന്ന് പോലും അറിയില്ല കച്ചറായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിലാണ് തന്നെയാണ് കണ്ടത് റോഡിൽ പിച്ചക്കാരെ നടക്കണ്ട് ആ ആൾക്കാരിൽ പോലും കാണാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവ ഗുണമാണ് നമ്മൾ ഇവരിൽ കാണുന്നത് അത് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ ആരും ഇപ്പൊ നമ്മൾ കള്ളം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ദേഷ്യം വരേണ്ട കാര്യമാണ് പക്ഷെ ഇവരോടാണെങ്കിൽ പെട്ടെന്ന് ഒരു കാര്യം ചോദിക്കുന്നുണ്ടെങ്കിൽ പൊടുന്നിനെ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും അവരെന്തോ ഭയങ്കര പുണ്യാളത്തി എന്നുള്ള രീതിയിൽ അവർ അതിന് അങ്ങനെ ഭയങ്കരമായിട്ട് സത്യമലികളെ മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള സംസാരം കിച്ചുനോട് ചോദിച്ചിട്ട് അതായത് സുതിലയത്തിലൊരു വേർഡ് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഒരു ബോർഡ് സുതിലയം എന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് അവര് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് വശെന്നാണ് ഈ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് അപ്പൊ അതിനെ ഇളക്കി മാറ്റിയിട്ട് ഒരു പുതിയ ബോർഡ് കൊണ്ടുവെക്കും എന്നാണ് പറയുന്നത് അതായത് സുതിലയം എന്ന് മാത്രമുള്ള ഒരു ബോർഡ് എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെ അടുത്ത് അടുത്ത പണി വരുന്നതെന്ന് വെച്ചാല് താജു പത്തനംതിട്ട എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കള്ളത്തരമാണ് അതാണ് മറ്റുതാണ് മത്സ്യതാണ് എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട സോഷ്യൽ മീഡിയസിൽ വന്നിട്ട് ആവശ്യമില്ലാണ്ടുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞ് വരുത്തുകയാണ് എന്തോ ആണ് അവർക്ക് പറയണതെന്ന് പറഞ്ഞാൽ ഇപ്പം പറയുന്ന കാര്യം അവർക്ക് ബോധമില്ല അവർ പിന്നെ പറയുന്നില്ല അവർ പറയില്ലേ ഞാൻ ഇപ്പം പറയുന്ന കാര്യം എനിക്ക് അറിയത്തില്ല അത് ഞാൻ പിന്നെ അങ്ങ് മറക്കും അതാണ് എൻ്റെ ക്യാരക്ടർ എന്നാണ് അവർ പറയുന്നത് അത് നല്ല ക്യാരക്ടർ അല്ല കേട്ടോ ഒരിക്കലും നല്ല ക്യാരക്ടർ അല്ല ഒരു കാര്യം പറഞ്ഞാൽ അത് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക അല്ലാണ്ട് അപ്പോഴെപ്പോഴാണ് തോന്നുന്ന പോലെ മാറ്റി പിടിക്കുന്നത് അത് വേറൊരു സ്വഭാവമാണ് അദ്ദേഹം മാനനഷ്ട കേസിന് ഒന്ന് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് അപ്പൊ അടുത്തൊരാളുണ്ട് നമ്മുടെ ബിഷപ്പ് ആ ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഏഴ് സെൻ്റ് സ്ഥലം സ്വന്തം കീശയിൽ നിന്ന് എടുത്തു കൊടുത്തതാണ് ഏ അദ്ദേഹം കേൾക്കേണ്ടി വന്ന ആ ഒരു നാണക്കേട് അതൊക്കെ വളരെ വലുതാണ് കേട്ടോ അപ്പം നമുക്ക് ഒരാൾ ഒരു കാര്യം ചെയ്ത് തന്നാൽ അത് സഹായത്തോടെ കാണാൻ ശ്രമിക്കാം അല്ലാണ്ട് അവരെ സോഷ്യൽ മീഡിയയിൽ വഴി വന്നിട്ട് വൈറലാകാൻ വേണ്ടിയിട്ടാണ് ആളിങ്ങനെ ചെയ്യുന്നത് പണ്ടത്തെ പണ്ടത്തെ രേഷ്മ തങ്കച്ചൻ എങ്ങനെ ഇരുന്നെന്നും ഈ ഒരു വർഷം കൊണ്ട് രേഷ്മ തങ്കച്ചൻ എങ്ങനെ മാറിയെന്നും നന്നായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും പിന്നെ ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ അതേ ക്യാരക്ടർ പിന്തുടർന്നുകൊണ്ട് പോകുന്ന ആൾക്കാരാണ് ഇവരുടെ സപ്പോർട്ട് ചെയ്ത് പോകുന്നതെന്നും എനിക്ക് തോന്നുന്നത് അല്ല ഇവരുടെ വിചാരം ഇവരെന്തോ ആണ് എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇവിടെ ഇവരുടെ ഡ്രസ്സിങ്ങിന്റെ രീതിയെ കുറിച്ച് ആരും പറയുന്നില്ല ഇവരുടെ റീൽസിനെ കുറിച്ച് ആരും പറയുന്നില്ല അവരുടെ കാലം ഒരു കാര്യം പറയുന്നില്ല അപ്പൊ ഇവരെന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാണ്ടുള്ള രീതികളിൽ വന്ന സോഷ്യൽ മീഡിയാസിൽ വന്നിട്ട് ഇത്രയും വലിയ വലിയ ആൾക്കാര് ഇത്രയും സഹായങ്ങൾ ചെയ്ത ആൾക്കാരെ സഹായങ്ങൾ ഒന്നുമല്ല ഇവർ കൊടുക്കേണ്ടായിട്ടുണ്ട് ഇന്റർവ്യൂയില് കൊടുത്തിരിക്കുന്ന പൈസയൊക്കെ ഇവരെന്തു ചെയ്യണ എന്തോ ഒന്നിനും ആൻസർ നേര ചൊവ്വയില്ല തോന്നും പോലെ വിളിച്ചു പറയുകയാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരികയാണ് ദേഷ്യം വന്ന ഉടനെ അവര് പറയുന്നൊക്കെ സത്യമാവും എന്തുകൊണ്ടായിരിക്കും ആ ഒരു കിച്ചുന്റെ വീട്ടുകാരൊന്നും മുന്നോട്ട് വരാത്തത് ഇവരുടെ സ്വഭാവത ഇതൊക്കെ തന്നെയാണ് ആ ഒരു ഫാമിലി ഫുഡ് ഈ ഒരു ക്യാരക്ടർ തന്നെയാണ് അതിലൊരു മാറ്റമില്ല കാരണം ഈ തങ്കച്ചൻ പറയുന്ന ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ടായിരിക്കാം ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത് എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം താനാണോ എനിക്ക് തന്നത് ഏഹ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ക്ലെയിമിന്റെ ഇത് നടന്നത് എന്ത് വേദനപ്പെട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ മേടിക്കുന്ന ചുദ്ധിച്ചേണ്ട ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത് അല്ലേ അത് എനിക്ക് പൂർത്തിയെടുത്ത് തിന്നാനുള്ളതല്ല ഉള്ള കാര്യമാണ് പറയുന്നത് ഞാനും സുചേട്ടും ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഓട്ടോയിൽ പോകേണ്ടിരിക്കുക കുഞ്ഞു കയ്യിലുണ്ട് സുചേണ്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാർ പോയപ്പോ ബാട്ടെ ഇത് പഴയ ഒരു കലാകാരൻ കലാകാരി വിളിക്കാൻ മക്കളെ ഇയാളെ വിളിച്ചു ഇയാൾ വണ്ടി നിർത്താൻ പറഞ്ഞു എന്നെ പരിചയപ്പെട്ടു െ പരിചയപ്പെടുത്തു രാജ്യത്തിന് രീതിയിൽ ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് ആൾ വിളിക്കുന്നത് ആൾക്കൊരു സഹായമേ ചെയ്തിട്ടില്ല സത്യം പറയുന്നത് ഈ ഒരു വ്യക്തി അതായത് രേഷ്മ തങ്കശൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന മുഴുവൻ കളുത്തരാണ് അവരുടെ വാ തുറന്നാലറിയാം കാരണം ഇത്രയും ഷൗട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോസിന്റെ താഴെ വരുന്ന കമന്റ്സിലുള്ള ഞാൻ നിങ്ങൾക്ക് വായിച്ചത് എങ്ങനെ നോക്കി അച്ചറയ ഒരു ലേഡി അത് ഉള്ളത് തന്നെ കേട്ടോ അവർ പറഞ്ഞു ഒരു വാവൂട്ടൻ സുതി െ നമിച്ചു ഇങ്ങനെ ഒരു മുതലിന്റെ ഒപ്പം കഴിഞ്ഞതിന് ദേവു ശരിയായ രീതിയിലെല്ലാം ചോദിച്ചു വീടിന് ചുറ്റും ഓടിച്ചിട്ട കാര്യം വരുന്നല്ലോ ഞാനൊന്നും കാണാറില്ല അതാണ് ഹൈലൈറ്റ് അത് ഞാൻ എല്ലാത്തിലും ഞാനൊന്നും കാണാറില്ല പക്ഷെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് സഹായമായി നിന്നവരെ എത്ര കൂളായി തള്ളി പറയുന്നു നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല ഇതാണ് ഇവർക്കെതിരെ വീഡിയോ വീഡിയോ ഇടുന്നവരെ ഇവരുടെ പി ആർ വർക്കുകൾ വിളിക്കുന്ന കാര്യങ്ങൾ ഇതാക്കിയാണ് നീ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല ഓർമ്മ ദിവസം പത്തുമണി കഴിഞ്ഞാൽ ഫുള്ള് കുന്തളിപ്പുണ്ടായിരിക്കും ഒരു മുതു അഹങ്കാരി വാ അടക്കിട എന്തൊരു നാവാണ് സത്യം കമൻസ് ഇടുന്നവരെ നമുക്ക് ഒരിക്കലും തെറ്റി പറയാൻ പറ്റത്തില്ല അപ്പൊ ഇതൊക്കെയാണ് ആ ഒരു സ്ത്രീയുടെ കാര്യങ്ങളിൽ വരുന്ന ആൾക്കാരുടെ പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് പിന്നെ ഇവരെക്കുറിച്ച് നെഗറ്റീവ് വരുന്നതിന്റെ കാരണം ഇവരെ വീഡിയോസിന്റെ അടിയിൽ ഇവരുടെ നാവാണ് പ്രശ്നം ഇവരുടെ നാവ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പൊടുന്നതിനുള്ള സംസാരം എടുത്തടിച്ച പോലത്തെ റെസ്പെക്ട് ഇല്ലാത്ത നന്ദിയില്ലായ്മ നന്ദിയില്ലായ്മയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഒട്ടും നന്ദിയില്ല നന്ദി എന്ന് പറയുന്ന സാധമേ ഇവരുടെ കുടുംബത്തിനകത്തോട്ടേ പോയിട്ടില്ല അതിന് പറയേണ്ട പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല കാണുന്ന എല്ലാവർക്കും അറിയാനുള്ള കാര്യമാണ് പിന്നെ ഇതിന് ലോർ പണി കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ ബിഷപ്പ് സ്ഥലം കൊടുത്ത് ബിഷപ്പ് മനനഷ്ട കേസിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് അങ്ങനെ മുട്ടം മുട്ടം പണികളാണ് ഈ ഒരു രേഷ്മ തങ്കശന് വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും കുറെ ഞാൻ പറയുന്നത് ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ആ ബസ്സിൽ എ സി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത് നിന്ന് തിരിയാൻ നേരില്ല വീട്ടിൽ പോകാൻ പോലും സമയമില്ല എന്നാണ് പറഞ്ഞത് സത്യം ആ ഒരു കുഞ്ഞു കൊച്ചിനെ ആരാണ് നോക്കുന്നത് ഇവ അപ്പം ഈ ഒരു അമ്മ എന്നുള്ള സ്ഥാനത്തിൽ ഇവർക്ക് ആ ഒരു കുഞ്ഞിനെ നോക്കാൻ പോലും സമയമില്ലേ എത്രയും ആൾക്കാർ ഷൂട്ടിങ് ഷൂട്ടിങ്ങിന് പണ്ട് മുതൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കാറുണ്ട് ഇവർക്ക് അതിനുപോലും സമയമില്ല ഇവർ വീട്ടിൽ വരാറില്ല അപ്പൊ ഇതൊക്കെ എന്താണ് ഇവരുടെ വിചാരം ഇവരെന്ത് വലിയ വലിയ സിനിമ നടിയാണ് ഇവർ മറ്റേ ഗ്ലാമർ അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് മുട്ടം പണികൾ വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ തന്നെ തന്നെയാവുന്നുണ്ട് കാരണം ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്തോന്ന് കണ്ടിട്ട് ഏത് ലെവലിലാണ് ഇവരൊക്കെ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത് കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള സംസാര രീതിയാണ് ഒരു നന്ദി കെട്ട വർത്തമാനം എന്ന് പറഞ്ഞാല് ഈ ഒരു സ്ത്രീയാണ് നമുക്ക് ഉദാഹരണമായിട്ട് കാണിക്കാൻ പറ്റുന്നത് ഒരാൾ ഒരു വ്യക്തിയെ പോട്ട് സഹായിച്ചാൽ ഇല്ലെങ്കിലും നമ്മൾ ആ ഒരു വ്യക്തിയെ ബഹുമാനിക്കേണ്ട കടമ നമ്മളുടെ കടമയാണ് അത് അവരുടെ കടമയല്ല അവർ നമുക്ക് ഇങ്ങോട്ട് ബഹുമാനം തരുന്നുണ്ട് അവരുടെ സംസാരത്തിൽ ഈ രേഷ്മ തങ്കച്ച എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടോ അത് ഒരു ഒരു വാക്ക് പോലും അവരുടെ വായന്ന് വീണിട്ടില്ല അവരെല്ലാം കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് എമൗണ്ടിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഒന്നും ആളൊന്നും പറയുന്നില്ല എഴുപത്തയ്യായിരം രൂപയാണ് വന്നത് ആരെങ്കിലും സമ്മതിക്കുന്ന കാര്യങ്ങളാണ് ഇടയ്ക്ക് വെച്ച് ഈ രണ്ടാമത്തെ ഭാര്യ വീണ എന്ന് പറയുന്ന ആള് വന്നിട്ടുണ്ടായിരുന്നു ആ ആള് പോലും എന്ത് ഡീസെന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത് അതൊരു കലാകാരിയാണ് അല്ലാണ്ട് ഇവരെ പോലെ പൊട്ടിമുളച്ച് വന്ന ആളല്ല അവര് ഓൾറെഡി കലാകാരിയാണ് സുതി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ അഭിനയിക്കുന്നതാണ് ഒക്കെ ആയിരുന്നു അപ്പം ഇവർ ഇങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ എല്ലാവരും ഇവരുടെ വീഡിയോസ് കാണാണ്ടിരുന്നാൽ ഇവര് ഡൗൺ ആയിട്ട് താഴെ പോവാണ് ഇപ്പൊ ഈ ഷൂട്ടിങ്ങിനെ വിളിക്കുന്ന ആൾക്കാര് ഷൂട്ട് അവരെ കൊണ്ടോ ചെയ്യിക്കണ്ട എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ പക്ഷേ ഇവരുടെ ഈ ഒരു അഹംഭാവം കാരണം അവർ ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തോ വേറെ നടിമാരെ കിട്ടാഞ്ഞിട്ടാണോ വേറെ നടിമാരെ കിട്ടാഞ്ഞിട്ടല്ല വേറെ എത്രയും പെൺപിള്ളരുണ്ട് ഈ ലോകത്ത് ഷൂട്ട് ചെയ്യാൻ ചെയ്യാനായിട്ട് എത്രയും ഇൻസ്റ്റാഗ്രാമിലും നല്ല നല്ല ആൾക്കാരുണ്ട് അതൊന്നും ഇല്ലാണ്ട് ഇവരെ മാത്രം എന്തിനാണ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവരാണ് ഇപ്പോൾ ഫെയിമിൽ നിൽക്കുന്നത് കാരണം നെഗറ്റീവ് കമന്റും ഉണ്ട് നെഗറ്റീവ് മാത്രമായിട്ട് ഫേമിൽ നിൽക്കുന്ന ഈ ഒരു വ്യക്തി ഇവരെ കൊണ്ട് എന്ത് വീഡിയോ ചെയ്താലും വൈറലാകും എന്നുള്ള ഒരു ബോധത്തിൽ തന്നെയാണ് എല്ലാവരും ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ടുള്ള വീഡിയോസും റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് അല്ലാണ്ട് ഇവരോട് ഭയങ്കര ഫേവറായിട്ടുള്ള ഇഷ്ടം കൊണ്ടോ ഇവർ മാത്രം മതി എന്നുള്ള രീതിയിലുള്ളത് കൊണ്ടോ അല്ല ഈ ലോകത്ത് പെൺപിള്ളേരില്ലാത്തത് കൊണ്ടോ എന്തുമാത്രം നല്ല നല്ല പെൺപിള്ളേരുണ്ട് അവരാരെ വിളിക്കുന്നില്ലല്ലോ എന്തുകൊണ്ട് ഇവരെ വച്ച് ഇപ്പം ചെയ്താൽ നല്ല ഫെയിം കിട്ടും നല്ല മൂവ്മെന്റ് ആവും ചാനൽ കയറി വൈറലാകും എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അപ്പം പിന്നെ ഇവർ എന്തിനാണ് ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത് ബിഗ് ബോസിൽ കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല ഇരുപത്തി ഒൻപതാം തീയതി കേസ് ഫയൽ ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചത് കേസ് ഫയൽ ചെയ്യണം ഇങ്ങനെയുള്ള വ്യക്തികൾക്കെതിരെ തന്നെ കേസ് ഫയൽ ചെയ്യണം ഇത്രയ്ക്കും നന്ദി കെട്ട രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും പിന്നെ ഇവർക്ക് ഇതിന് കേസ് എടുക്കുക അതാണ് നല്ലത് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ഇളവട്ടെ ഇപ്പൊ ഇവർക്ക് ഒരു ലക്ഷം രൂപ മാസ വരുമാനം ഉണ്ടെന്ന് പറയുന്ന ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ഇളകട്ടെ അപ്പം പത്ത് മാസം കൊണ്ട് വരല് പത്ത് ലക്ഷം രൂപയാവും അതിനെക്കാട്ടും പൈസ അങ്ങ് ഇളകട്ടെ ഇവർക്ക് ഇവർ പൈസ കൊടുക്കട്ടെ മനനഷ്ട കേസിന് പൈസ കൊടുക്കട്ടെ അതെന്നെ നമുക്ക് പറയാം സ്വന്തം കുഞ്ഞിനെ നോക്കാൻ നേരെയാ ഏത് നേരം ഷൂട്ടിങ്ങോ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും പിന്നെ കുറേ മറ്റേ ഇൻറ്റർവ്യൂ കൊടുക്കും കാലിമേ കാലിട്ടൊന്ന് കുറേ ഇൻ്റർവ്യൂ കൊടുക്കും അതിന് മോശമായിട്ട് മറ്റുള്ളവർ വന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക അങ്ങനെ പറയുമ്പോഴേ മറ്റുള്ളവർക്ക് വീണ്ടും വീണ്ടും റിട്ടേഷൻ ആകുന്നില്ല അല്ലാണ്ട് ഇവർ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത് ഇവര് അവർക്ക് ഓരോ കണ്ടന്റ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്